ഒരു മിനിറ്റ്. കുറച്ചു കാലം മുമ്പ് Pathanamthitta യിലുണ്ടായ ഒരു ഇൻസിഡൻ്റാണ്. 37 വയസ്സായുള്ള ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീ കാമുകനിൽ നിന്ന് ഗർഭം ധരിച്ച് ഒരു വാടക വീട്ടിൽ ശുചിമുറിയിൽ ഒരു കൊച്ചിനെ ഉപേക്ഷിച്ച് ബക്കറ്റിൽ ഇട്ടു. എന്നിട്ട് അവർക്ക് ശാരീരിക അസ്വസ്ഥത, അതായത് രക്തസ്രാവത്തിൻ്റെ അധികം ഒരു പ്രശ്നം വന്നതുകൊണ്ട് ബന്ധുക്കൾ അറിയുകയും അവർ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ഡോക്ടർക്ക് സംശയം തോന്നി കൊച്ച് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ മരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഡൗട്ട് തോന്നിയതുകൊണ്ട് പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസുകാർ കൊച്ചിനെ കണ്ടുപിടിച്ചു, കൊച്ചിനെ വീണ്ടെടുത്തു, സാമൂഹ്യക്ഷേമ കേന്ദ്രത്തിൽ എത്തിച്ചു. ആ കൊച്ചിന് കുറച്ച് കാലം കഴിഞ്ഞ് ഒരുപാട് ചികിത്സ, പല പല ഹോസ്പിറ്റലിൽ ചികിത്സയെല്ലാം കഴിഞ്ഞു, നികേതെന്ന് പേരിട്ടു. അതിനുശേഷം ഒരു ഇറ്റാലിയൻ ഫാമിലി വന്നിട്ട് കൊച്ചിനെ ദത്തെടുത്തു. ആ കൊച്ച് സേഫായിട്ടിരിക്കുന്നു. പക്ഷേ ഞാൻ ചോദിക്കാൻ വന്ന ഇതല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു കൊച്ചിനെ വേണ്ട, നിങ്ങൾക്ക് ഗർഭം ധരിക്കണ്ട എന്നുണ്ടെങ്കിൽ കോണ്ടം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഗർഭനിരോധന ഉറ, അത് ഉപയോഗിക്കാം. അതിന് വലിയ പൈസയൊന്നുമില്ല. ഈ സാധനം ഉപയോഗിച്ചാൽ മതി. നിങ്ങൾ ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ട എന്നാരും പറയുന്നില്ല, അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗർഭം ധരിക്കണ്ട, അങ്ങനെ ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് വളർത്താൻ പറ്റില്ല എന്നുള്ളൊരു തീരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിച്ച് ഉപയോഗിച്ചൂടെ? അതൊരു നല്ലൊരു കാര്യമല്ലേ? അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?